ഇന്നലെ നവിന്റെ ബോഡി ഐഡന്റിഫൈ കാര്യം ഞാൻ മാർച്ചിലൊക്കെ കണ്ടായിരുന്നു രാത്രി സ്പെഷ്യൽ പെർമിഷൻ കിട്ടിയാണ് ചെയ്തത് നമ്മളെ ഡൽഹിയിലുള്ള കേരള മലയാളി അസോസിയേഷൻ പിന്നീട് കേരള ഹൌസിലുള്ള എല്ലാവരുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ടായിരുന്നു അതിനേക്കാളും നമ്മളെ കേരളത്തിലെ പോളിറ്റിക്സ് ലീഡർ ആയിട്ടുള്ള ജിബി മാത്യു മാഡം കെ വി തോമസ് സാർ സുരേഷ് അഫി സാർ ഇവരെല്ലാവരും ഒരു സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു അപ്പൊ ജബി മാത്യു മേഡം നില ആ പോലീസ് ജബി മാത്യു മേഡം നില പോലീസ് സ്റ്റേഷനിലും ഫുള്ള് വന്നായിരുന്നു ഫ്ളൈറ്റിലും ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ഒരു സപ്പോർട്ട് ചെയ്തായിരുന്നു പിന്നെ നമ്മളെ രാജേന്ദ്ര നഗർ പോലീസ് സ്റ്റേഷൻ ഡൽഹി പോലീസ് നല്ല വളരെ ഒരു സപ്പോർട്ടീവായിട്ട് ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളിലും എൻക്വയറി നല്ല എൻക്വയറി ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിലും രാജേന്ദ്ര നഗർ പോലീസ് സ്റ്റേഷൻ സോ എ ഗുഡ് ജോബ് ആക്ച്വലി ഐ ആക്ച്വലിൻസിയർ താങ്ക്സ് ടു എവറി വൺ ഓക്കെ സോ ടുഡേ മോർണിംഗ് Tentatively, by 10 o'clock, uh, the postpartum they must start. Uh, so, 2 o'clock, we are expecting that uh, Navinka body. So, we are going to our hometown, Trunam, by today 8:35. So, we'll reach uh, around 11:30 uh, over there. Yes, it's a tragedy. My sincere request to all the landlords in Delhi. Okay, and all the press media's. ంగ్ ట్రేడింగ్ ద పేరె సఫర్ ైక్స్ మేనర్ ప్లీజ్ హౌ మెనీ institution like this underground ground floor under the ground floor please try to identify please try to uplift the institution uh, these are the reputed institution the reputed institution the three students they came with a lot of aspiration to delhi uh, the three students they came with a lot of aspiration okay, they came to delhi but they are nowhere now so, who will responsible this parents' pain? Okay. So, my sincere request to all the students and uh, competitive authority, competitive authority, as well as news media people, okay. Please try to find out in a genuine manner how many institutions like this in Delhi or across Pan India in underground. Please try to lodge an official complaint to Competition authority. I'm again repeating you don't be a violent. Ah, uh, Don't be a riot. It should be in a Agimsa manner. If you are able to do this kind of thing, no, definitely Nevin soul will rest in place, peace and other children, I think two girls, two girls also passed away. So their souls also rest in peace. So please do it. Can we do this? press media? Huh? Can you identify? So how many outlets are there? So just sensitive to the competent authority. No harm in this. Sir, we have visited so -and -so, so and so area. So, these are the unsafety institutions are there. So, kindly uplift. Okay, I understood the landlord and this institution authority also, they paid a lot of thing, right? So, just try to update the building and save the lives. In henceforth, we should not have this kind of tragedy in Pan India, not in Delhi. In Pan India, we should not have this kind of tragedy. That is my humble request to all of you. Thanks for the cooperation. <laughs> ഐ റീച്ച് അറൌണ്ട് നയൻ തേർട്ടി ആന്റ് ഐ വെന്റ് ടു ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയായിരുന്നു ഹോസ്പിറ്റലിൽ പോയിട്ട് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ട് നവീൻ ഐഡന്റിഫൈ ചെയ്ത് അത് പറയാൻ പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ കണ്ടത് അത് അത് കണ്ടവർക്ക് ആ പെയിൻ മനസ്സിലാവത്തുള്ളൂ എന്നെക്കാളും നവീന്റെ ഫാദറിനും മദർ സിസ്റ്ററിന് അവനെ കാണുമ്പോൾ ഈ പെയിൻ മനസ്സിലാകാൻ പറ്റത്തുള്ളൂ വേറൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല ഫോട്ടോസ് കണ്ടായിരുന്നു പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് അതോറിറ്റീസ് പറഞ്ഞായിരുന്നു ആ ട്രേജഡി എങ്ങനെയാണ് നടന്നതെന്ന് അവന്റേത് ഇപ്പം ആരും ബ്ലെയിം ചെയ്യാനില്ല മൈ സിൻസിയർ റിക്വസ്റ്റ് ടു യു ഫ്യൂച്ചറിൽ നടക്കാൻ പാടില്ല ഉള്ളൂ അത് ഒഫീഷ്യലി നമുക്ക് ഇന്നേ അവർ പറയത്തുള്ളൂ വൈബികാസ് അവർക്ക് അവിടെ പോകാൻ പറ്റിയില്ല രാജേന്ദ്രനഗർ പോലീസ് സ്റ്റേഷനിൽ ക്ലിയർ ആയിട്ട് സർക്കിൾ പറഞ്ഞായിരുന്നു രാജേഡ് നടന്നപ്പോൾ അവർക്ക് പോലും ജീപ്പ് കയറാൻ പറ്റില്ല ആ ഏരിയ കംപ്ലീറ്റ് വെള്ളത്തിലായിരുന്നു അപ്പൊ ഇൻവെസ്റ്റിഗേഷൻ ഈസ് ഗോയിങ് ഓൺ ഗോയിങ് പറയും ലെവൻ ഇൻസ്റ്റ്യൂട്ടിൽ ഒരു മൂന്ന് മാസത്തിന്റെ അടുപ്പിച്ചായിട്ടുള്ളു അതിന് മുമ്പ് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷിൽ പഠിച്ച ആളാണ് ഇവിടെ പി എച്ച് ഡി കഴിഞ്ഞിട്ട് ഒരു ഐ എസ് ഒഫീസർ ആണെന്ന് പറഞ്ഞിട്ട് ആൾ ഒരു ആസ്പിറേഷൻ വന്ന ആളാണ് ശരിക്കും പറഞ്ഞ നാട്ടില് ഒരു ചെറിയ ചെറിയ ഫംഗ്ഷൻ പോലും ആൾ അറ്റൻഡ് ചെയ്യാറില്ല അങ്ങനെ ഒരു സ്റ്റഡി ചെയ്ത് വിൻ ചെയ്യണം എന്നൊരു ആസ്പിറേഷൻ വന്ന കുട്ടിയായിരുന്നു ഡൽഹിയിൽ ഇപ്പൊ ആള് പി ജി തൊട്ട് ഒരു നാലഞ്ച് വർഷമായിട്ട് ഡൽഹിയിൽ ആളുണ്ട് ഇന്നലെ പോയായിരുന്നു അപ്പൊ ഐ കുഡ് റിമെമ്പർ ടു പോലീസ് പേഴ്സൺ നെയിം ണ്ണി കുമാർ ഹൈബല്യുണ്ട് ധർമ്മേന്ദ്ര സർക്കിൾ ആൻഡ് അസിസ്റ്റന്റ് സർക്കിൾ ദി ആർ വെരി കോപ്പറേറ്റീവ് നോർമലി ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലെ അല്ല നമ്മളൊരു മനസ്സവർ അറിഞ്ഞിട്ട് ഒരു പെയിൻ മനസ്സിലാക്കിയിട്ട് അവർ നന്നായിട്ട് അവർ ചെയ്ത് പിന്നെ നവീന്റെ ഫാദർ ഒരു റിട്ടയർഡ് എ സി പി ആണ് നമ്മള് മലപ്പുറത്തും കൊച്ചിയിലും വർക്ക് ചെയ്ത ആളാണ് ഞങ്ങളൊരു പോലീസ് ഫാമിലിയാണ് അപ്പൊ അതും പറഞ്ഞപ്പോൾ അവർ നന്നായിട്ട് ഡീൽ ചെയ്ത് അപ്പോ അവരും പറഞ്ഞിട്ടുണ്ട് ഈ നടപടികൾ അതിന് മേലുള്ള നടപടികൾ സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നുണ്ട് ഇനി മേലായാലും ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റിഡ്യന്റ് നടക്കാതിരിക്കാൻ വേണ്ടി അവരും ട്രൈ ചെയ്യുന്നുണ്ട് അന്വേഷിച്ച് ഇതൊരു ഫുള്ളും ആയിട്ടില്ലല്ലോ ഇനി ഇന്നലെ അവര് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് വാട്ട് ഇസ് ആക്ച്വൽ സ്ട്രാറ്റജി അതൊക്കെ നീ അറിയാൻ പോകുന്നത് പക്ഷെ ഞാനിത് പറഞ്ഞതുപോലെ നെവിൻ പോസിഡവേ അവന്റെ ഒരു ലൈഫ് ഇഫ് യു റെസ്റ്റ് ഇൻ പീസ് മീൻസ് നമ്മൾ ഇത് ഒരു കാര്യം ചെയ്തിരിക്കണം തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഇനി ഇതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിൽ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് നമ്മളൊന്ന് അപ്ലിഫ്റ്റ് ചെയ്യണം അപ്ലിറ്റ് മീൻസ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത് ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്കോ മോളിലേക്കോ കൊണ്ടുവരാൻ അതെ അതെ അത് ഒരു ഭയങ്കര ഒരു സഹായമുള്ള ആളാണ് എനിക്ക് തോന്നുന്ന ഇന്നലെ ആ സ്ട്രാജഡിയിലും ചിലപ്പോൾ രണ്ടുമൂന്ന് കുട്ടികൾ ഇന്ന് മോളിലേക്ക് വന്ന് ഇവൻ ഹെൽപ്പ് ചെയ്തിരിക്കണം വൈ ബിക്കോസ് ഇവൻ ആളിത്തിരി ഒരു ഹൈറ്റ് വല്ല ഉള്ള ആളാണ് അപ്പൊ എനിക്ക് തോന്നുന്നു ഇവൻ ഹെൽപ്പ് ചെയ്ത് എല്ലാവരും പുറത്ത് വരാൻ വേണ്ടി കുറെ ആൾക്കാരെ സഹായിച്ചിട്ടായിരിക്കും ആ അവസാനം അങ്ങനെ വന്നത് അതുകൊണ്ട് ഭയങ്കര ഒരു ഹെൽപ്പിംഗ് ടെൻഡൻസി ഉള്ള പൈനാണ് പിന്നെ വെരി ചാമിങ് അവന്റെ ഫോട്ടോ കണ്ടാലാ നിങ്ങൾക്ക് അറിയാം ഭയങ്കര പേഴ്സൺ ആണ് ഹി വാസ് ഹാവിംഗ് ലോട്ട് ഓഫ് ആസ്പിറേഷൻ നൗ എവറിങ് വെന്റ് തീർച്ചയായിട്ടും പിന്മാണിക്കുന്നുണ്ട് പക്ഷെ മറ്റവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വകയിൽ നമ്മൾ ചെയ്യണം ഇന്നലെ ഞാൻ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു അപ്പൊ കുറച്ച് ആംബുലൻസ് ഒക്കെ ബാക്കിൽ കിടക്കുന്നുണ്ട് അവർക്ക് വഴി നമുക്ക് വിട്ടു കൊടുക്കണം ഓക്കെ നമ്മൾ കാര്യങ്ങൾ സെൻസിറ്റൈസ് ചെയ്യണം പക്ഷെ അത് ഒരു അഹിംസ ഒരു രീതിയിലായിരിക്കണം ഞാൻ കുട്ടികൾ സംസാരിക്കാം സംസാരിച്ചിട്ട് അവർ എന്തൊക്കെ ചെയ്യാനുള്ളത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പറയാം ഓക്കെ മറ്റ് നോർമൽ ഉള്ള ഒരു സിവിലിയൻസിനും ഡിസിപ്ലിൻ പാടില്ല എമർജൻസി ആംബുലൻസ് പോകും പോലീസുകാർ പോകും കാലത്ത് ജോലിക്ക് പോകുന്നവരായിരിക്കും അതുകൊണ്ട് അവർക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഒന്ന് നമ്മളൊന്ന് പ്ലാനിങ് ചെയ്യാം